പെണ്ണുങ്ങളുടെ പീരീഡ്സിന്റെ വേദനയെല്ലാം മനസ്സിലാക്കണമെങ്കിലുണ്ടല്ലോ ആദ്യം ഭാര്യയെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെ അതെല്ലാം പറ്റുള്ളൂ.
മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു ഭർത്താവ്. നിന്റെ വർത്താനം കേട്ടാ വിചാരിക്കല്ലേ ലോകത്താദ്യമായിട്ടാണ് നിനക്ക് പീരീഡ്സ് ഉണ്ടാവുന്നതെന്ന്. ഏ ഈ കല്യാണത്തിന് മുന്നേ നീ എന്തേലും ചെയ്തേ?
കല്യാണത്തിന് മുമ്പേ ഞാൻ എൻ്റെ അമ്മേൻ്റെ അടുത്തായിരുന്നു. എൻ്റെ അമ്മയ്ക്കറിയാം പീരീഡ്സ് എന്താണെന്നും അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നും അതിൻ്റെ വേദനകൾ എന്താണെന്നും അമ്മയ്ക്കറിയാം. അതുകൊണ്ട് അമ്മ എന്നെ പൊന്നുപോലെ നോക്കുമായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഓരോ പെൺകുട്ടികളും ഓരോ പുതിയ വീട്ടിലേക്ക് ചെല്ലുമ്പോഴും അവരുടെ ഭർത്താക്കന്മാരെ അതുപോലെ സ്നേഹിച്ച് നല്ല കെയറിങ്ങിലൂടെ ആയിരിക്കും കൊണ്ടുപോകുക എന്നുള്ള ആഗ്രഹത്തോടെ ആയിരിക്കും ഓരോ പെണ്ണുങ്ങൾ കയറി വരുന്നത്. പക്ഷെ നടക്കുന്നതോ നേരെ തിരിച്ച്. അവളുടെ വേദനകളും കാണൂല, അവളുടെ വിഷമങ്ങളും കാണൂല, ഒന്നും കാണൂല. ആ വീട്ടിലെ ഒരു അടിമ അല്ലെ ഒരു വീട്ടു ജോലിക്കാരി എന്നൊരു നിലയിൽ മാത്രം എല്ലാവരുടെയും കാര്യങ്ങൾ സാധിച്ചു കൊടുക്കാവുന്ന ഒരു മനുഷ്യ സ്ത്രീ മാത്രം. എത്ര വേദനകളായിക്കോട്ടെ, പനിയായിക്കോട്ടെ, ശ്വാസം മുട്ടായിക്കോട്ടെ, പീരീഡ്സ് ആയിക്കോട്ടെ, ഏത് സമയത്തും ആ വീട്ടിലുള്ളവരുടെ കാര്യങ്ങൾ കൃത്യമായി ചെയ്തു കൊടുക്കാനുള്ള ഒരു റോബോട്ട് മാത്രം. ഞാനിത് പറഞ്ഞതേ നിങ്ങൾക്ക് വിഷമം വരാനോ ഏഹ് സങ്കടം വരാനോ ഒന്നുമല്ല. എൻ്റെ സങ്കടങ്ങൾ ഞാൻ പിന്നെ വേറെ ആരോടാ പറയുക? നിങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഷർട്ട് അവിടെ വെച്ചോ, ഞാൻ തേച്ച് വെച്ചേക്കാം.